ഇതിൽ ഏറ്റവും അപകടകരമായിട്ടുള്ള നിയമം എന്താണെന്ന് വെച്ചാൽ, ഒരു മുസ്ലിം മാത്രമേ ഒരു മുസ്ലിം മാത്രമേ ഈ സ്ലോട്ടറിങ് ചെയ്യാൻ പാടുള്ളൂ. ഹലാലാവണമെങ്കിൽ, ഒരു ഭക്ഷണ പദാർത്ഥത്തെ ഹലാലായി, ഒരു മാംസത്തെ ഹലാലായി പരിഗണിക്കണമെങ്കിൽ ഒരു മുസ്ലിം മാത്രമേ അത് അറുത്തിട്ടുണ്ടാവാൻ പാടുള്ളൂ. ഒരു അമുസ്ലിം അറുത്തിട്ടുള്ള മാംസം ഹലാലല്ല. ഇപ്പോൾ ഹലാൽ അതോറിറ്റി ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ഈ ഹലാൽ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്ന അവരുടെ ഒരു വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ അതിൽ കണ്ടീഷൻസ് പറയുന്ന സ്ഥലത്ത് നമുക്ക് കാണാൻ സാധിക്കും, the slaughtering should be performed by a Muslim only എന്ന്. അപ്പോൾ ഒരു മതത്തിന് മാത്രമായിട്ടൊരു വ്യവസായത്തെ, ഒരു ട്രേഡിനെ അവർക്ക് മാത്രമായിട്ട് വകവെച്ച് കൊടുക്കുകയും ബാക്കിയുള്ള മറ്റ് മതക്കാരെ മുഴുവൻ ഒരു ഇൻഡസ്ട്രിയിൽ നിന്ന്, ട്രേഡിൽ നിന്ന് ആട്ടി അകറ്റുകയും ചെയ്യുക, അവരെ ആ ജോലിയിൽ ചെയ്യാൻ സമ്മതിക്കാതിരിക്കുക. ഒരു ഹിന്ദു അറുത്തിട്ടുള്ള മാംസമാണെങ്കിൽ ഇവർ കഴിക്കില്ല, ഒരു ക്രിസ്ത്യാനി അറുത്തിട്ടുള്ള മാംസമാണെങ്കിൽ ഇവർ കഴിക്കില്ല, അത് ഹലാലല്ല എന്നുള്ള പേരിൽ അത് ബഹിഷ്കരിക്കുകയാണ്. ഇതിപ്പോൾ ജാതിയുടെ പേരിൽ ഇത് ചെയ്തു കഴിഞ്ഞാൽ ഇത് ഈ രാജ്യത്ത് ക്രിമിനൽ കുറ്റമാണെന്നിരിക്കെ ഇതെങ്ങനെയാണ് മതത്തിൻ്റെ പേരിൽ ചെയ്തു കഴിഞ്ഞാൽ ഇത് ക്രിമിനൽ കുറ്റം അല്ലാതിരിക്കുന്നത്? ഇത് എത്ര ഭരണഘടനാ വ്യവസ്ഥകളെയാണ് ലംഘിക്കുന്നത്? ആർട്ടിക്കിൾ പതിനഞ്ചിൽ പറയുന്ന റൈറ്റ് അഗെയിൻസ്റ്റ് ഡിസ്ക്രിമിനേഷൻ, വിവേചനത്തിനെതിരെയുള്ള അവകാശം, അതല്ലെങ്കിൽ ആർട്ടിക്കിൾ പതിനാറിൽ പറയുന്ന equality of opportunity in public employment, ജോലികളിൽ തൊഴിൽ മേഖലകളിൽ തുല്യതയ്ക്കുള്ള അവകാശം, അതല്ലെങ്കിൽ ആർട്ടിക്കിൾ പത്തൊൻപതിൽ ഉറപ്പുവരുത്തുന്ന freedom of trade and commerce, ഇഷ്ടമുള്ള തൊഴിലോ ഇഷ്ടമുള്ള വ്യാപാരമോ ഇഷ്ടമുള്ള വ്യവസായമോ ചെയ്യാനുള്ള ഒരാളുടെ അവകാശം. ആർട്ടിക്കിൾ ട്വൻറ്റി വണ്ണിൽ പറയുന്ന എന്താ പറയുക റൈറ്റ് ടു പേഴ്സണൽ ലിബർട്ടി, ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യം, ഇതിനെയെല്ലാം ഹനിച്ചുകൊണ്ട് നിൽക്കുന്നൊരു സംരംഭമാണിത്. കാരണം നിങ്ങളൊരു ഹിന്ദു ആണെങ്കിൽ, നിങ്ങളൊരു ക്രിസ്ത്യാനിയാണെങ്കിൽ, നിങ്ങളൊരു ബുദ്ധമതക്കാരനാണെങ്കിൽ, നിങ്ങളൊരു ജൈനമതക്കാരനാണെങ്കിൽ, നിങ്ങളൊരു സിഖുകാരനാണെങ്കിൽ, നിങ്ങൾക്കിപ്പോൾ ഈ നാട്ടിൽ സ്ലോട്ടറിങ് എന്ന് പറയുന്നൊരു ഇൻഡസ്ട്രി നടത്താൻ സാധിക്കില്ല, നിങ്ങൾക്ക് ആ ജോലി ചെയ്യാൻ സാധിക്കില്ല. കാരണം എന്താണ്? കാരണം നിങ്ങളെ ആ ജോലി ചെയ്യാൻ ചില ആളുകൾ നിങ്ങൾക്കതിന് അർഹതയില്ലെന്ന് നിശ്ചയിച്ച് വെച്ചിട്ടുണ്ട്. നിങ്ങളാണ് അറുത്ത് കഴിയുന്നതെങ്കിൽ ആ മാംസം അനുവദനീയമല്ല, അത് ഹലാലല്ല, അത് ഹറാമാണ് എന്ന് വിശ്വസിക്കുന്നൊരു വിഭാഗമുണ്ട്. ആ വിഭാഗം നിങ്ങളുടെ സ്ഥാപനത്തെ സോഷ്യൽ ബോയ്ക്കോട്ടിങ്ങിലൂടെ അടച്ചു പൂട്ടിക്കുകയും നിങ്ങളെ ലാഭകരമായ വ്യവസായം നടത്താൻ സാധിക്കാത്തൊരു സാഹചര്യത്തിൽ ചെന്നെത്തിക്കുകയും ചെയ്യും. ഇതൊരു വളരെ ഭീകരമായിട്ടുള്ള പ്രശ്നമാണ്. ഇത് മതത്തിൻ്റെ പേരിൽ കൃത്യമായിട്ടുള്ള വിവേചനമാണ് എന്നുമല്ല, ഇത് മതത്തിൻ്റെ പേരിലൊരു ഒരു വലിയ വ്യവസായത്തെ മുഴുവൻ തങ്ങളുടെ കൈപ്പിടിയിലാക്കാനുള്ള ശ്രമവുമാണ്. കാരണം കോടാനുകോടി രൂപ റവന്യൂ ജനറേറ്റ് ചെയ്യുന്നൊരു ഇൻഡസ്ട്രിയാണ് സ്ലോട്ടറിങ് എന്ന് പറയുന്നത്. കേരളത്തിൽ മാത്രം ഓരോ ദിവസവും ടൺ കണക്കിന് മാംസമാണ് സ്ലോട്ടർ ചെയ്യപ്പെടുന്നത്. ഈ ഇൻഡസ്ട്രി ഒരു പ്രത്യേക മതത്തിന് മാത്രമായി റിസർവ് ചെയ്ത് വെക്കുന്ന, മറ്റെല്ലാവരെയും അവിടെ നിന്ന് മാറ്റി നിർത്തുന്ന ഒരു സംരംഭമാണിത്. ഈ ഹലാൽ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിമൂന്നിൽ ഒരു ട്രില്യൺ ഡോളർ ഒരു ട്രില്യൺ യു എസ് ഡോളർ മൂല്യം വരുന്ന ഇൻഡസ്ട്രി ആയിരുന്നു. അത് ഈ രണ്ടായിരത്തി ഇരുപത് എത്തിയപ്പോഴേക്കും അഞ്ച് ട്രില്യൺ ഡോളർ മൂല്യം വരുന്ന ഇൻഡസ്ട്രിയായി മാറിയിട്ടുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചാകുമ്പോഴേക്കും പതിനഞ്ച് ട്രില്യൺ ഡോളർ വരുന്നൊരു ഇൻഡസ്ട്രിയായി മാറുമെന്നാണ് പറയുന്നത്. ഈ ഇൻഡസ്ട്രി ആരാണ്? ഈ ഇൻഡസ്ട്രി ഒരു മതവിഭാഗം മാത്രമായിട്ട് കൈകാര്യം ചെയ്യുകയാണ്, മറ്റെല്ലാവരെയും മാറ്റി നിർത്തിക്കൊണ്ട്. ഇതിലിപ്പോൾ സ്ലോട്ടറിങ്ങിൽ മാത്രമല്ല, ഇതിലിപ്പോൾ ഹലാൽ സർട്ടിഫിക്കേഷൻ, ഒരു ഒരു സ്ഥാപനത്തിൽ വിതരണം ചെയ്യുന്ന ഭക്ഷണം ഹലാലാണോ എന്ന് പരിശോധിക്കാൻ വേണ്ടി ഹലാൽ ഇൻസ്പെക്ഷൻ, അതിന് മതപണ്ഡിതരുൾപ്പെടുന്ന ഒരു സംഘം അവർ വന്ന് ഇൻസ്പെക്ട് ചെയ്യുന്നു. അവർ ഇൻസ്പെക്ട് ചെയ്തിട്ട് ഇത് ഹലാലാണെന്ന് കണ്ടു കഴിഞ്ഞാൽ അവരിതിന് ഹലാൽ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നു. ഒരു പ്രത്യേക മതവിഭാഗക്കാർ നിങ്ങളുടെ സ്ഥാപനത്തിൽ കയറണമെങ്കിൽ അതിൻ്റെ മുന്നിൽ തന്നെ ഇത് ഹലാൽ സർട്ടിഫൈഡ് ആണെന്ന് ബോർഡ് വെക്കേണ്ട സാഹചര്യം വരുന്നു. കറിപ്പൊടികളിൽ പോലും, അരിയിൽ, പച്ചക്കറിയിൽ എല്ലാം ഇപ്പോൾ ഹലാൽ സർട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഹലാൽ സർട്ടിഫിക്കേഷൻ വെറുതെ സൗജന്യമായി കിട്ടുന്നൊരു സംഭവമല്ല. നമ്മളതിൻ്റെ ഏജൻസികൾക്ക് Halal Authority of India, Halal Council of India എന്നൊക്കെ പറയുന്ന നൂറുകണക്കിന് കൗൺസിലുകളുണ്ട്. നമ്മളിതിൽ ഏതെങ്കിലും ഒരു കൗൺസിലിനെ പണം കൊടുത്തിട്ട് അവരുടെ ഇൻസ്പെക്ഷനും മറ്റു പരിപാടികളും നടത്തിയതിന് ശേഷം അവർ ഇഷ്യൂ ചെയ്യുന്നൊരു സംഭവമാണിത്. അങ്ങനെ ആര് എന്ത് വ്യവസായം നടത്തി, ഇപ്പോൾ ഫ്ലാറ്റിൽ വന്നു എന്ന് നമ്മൾ പറഞ്ഞു, അതേപോലെ എന്ത് വ്യവസായത്തിലും പിന്നെ ഈ വാഹനങ്ങളിൽ വരുമായിരിക്കും. ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ എന്ത് വ്യവസായം എന്ത് ജോലി നടത്തിയാലും ഒരു പ്രത്യേക മതക്കാർക്ക് നമ്മൾ അതിൻ്റെ പേരിൽ ഒരു ടാക്സ് കൊടുക്കണം എന്ന സാഹചര്യമാണ്. അതായത് ഏത് വ്യവസായത്തിൽ നിന്നും ഒരു പ്രത്യേക മതത്തിന് ഒരു നിശ്ചിത വരുമാനം കിട്ടും. അത് അടിസ്ഥാനപരമായി തന്നെ മതേതരത്വത്തിൻ്റെ തത്വങ്ങൾക്ക് വിരുദ്ധമാണ്. കാരണം എന്ത് കാര്യത്തിൽ നിന്നും ഒരു മതത്തിന് മാത്രം ഒരു പ്രത്യേക ബെനിഫിറ്റ് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ഇൻഡയറക്റ്റ് ടാക്സേഷൻ. പണ്ട് കാലത്ത് ജസിയ എന്ന് പറയുന്നൊരു ഒരു ഇസ്ലാമിക ഭരണം ഉണ്ടായിരുന്ന സമയത്തൊരു ജസിയ ഉണ്ടായിരുന്നു. ആ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ മുഴുവൻ അവർക്ക് ജീവിച്ച് പോകണമെങ്കിൽ, അവർക്ക് ബുദ്ധിമുട്ടില്ലാണ്ട് കഴിയണമെങ്കിൽ അവർ ജസിയ എന്ന പേരിലുള്ളൊരു മതനികുതി അടക്കണം. അതേപോലത്തെ ആധുനിക കാലത്തെ ജസിയാണ് ഈ ഹലാൽ സർട്ടിഫിക്കേഷൻ. കാരണം നിങ്ങൾ എന്ത് വ്യവസായം നടത്തുന്നവരാണെങ്കിലും നിങ്ങൾ ചില ഇമാമുകൾക്കും ചില ഹലാൽ കൗൺസിലുകൾക്കും ഒരു നിശ്ചിത സംഖ്യ വാർഷികമായി അടച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഈ സമ്പ്രദായം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ എന്ന വ്യവസ്ഥയാണ് വരുന്നത്. മാത്രമല്ല, ഇത് സ്ലോട്ടറിങ് എന്ന് പറയുന്ന സംഭവം പരമ്പരാഗതമായി ചെയ്തു വന്നിരുന്ന എത്രയോ സമുദായങ്ങളുണ്ട്. ഇപ്പോൾ ഹിന്ദു സമുദായത്തിൽ തന്നെയുള്ള ഖഡിഖ് എന്ന് പറയുന്ന നോർത്ത് ഇന്ത്യൻ ജാതിക്കാർ, അവർ സ്ലോട്ടറിങ് ചെയ്തിരുന്ന ആൾക്കാരാണ്. ദക്ഷിണേന്ത്യയിലാണെങ്കിൽ കടിക സമുദായക്കാർ, കടിക സമുദായക്കാർ പണ്ട് തൊട്ടേ ഈ മാംസം അറവുമായി ബന്ധപ്പെട്ട ജോലി ചെയ്തിരുന്ന ആളാണ്. ഈ ആളുകളെ മുഴുവൻ ഇൻഡസ്ട്രിയിൽ നിന്ന് ഇല്ലാണ്ടിയാക്കി. ഇതൊരു മതത്തിൻ്റെ മാത്രം നിയന്ത്രണത്തിലായി. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഇത് ഭക്ഷണത്തിൻ്റെ പേരിൽ ഒരു മതത്തിൻ്റെ സർവാധിപത്യത്തിനുള്ള ശ്രമവും അതിൻ്റെ ഭാഗമായി തന്നെ അവരുടെ വലിയ അളവിലുള്ള സമ്പത്ത് ആർജിക്കാനുള്ള ഒരു പദ്ധതിയുമാണ്. ഇതിനെ ഒരു ജനാധിപത്യ മതേതര പൊതുസമൂഹം എന്നുള്ള രീതിയിൽ എല്ലാവരും ഒന്നിച്ചു നിന്ന് എതിർക്കേണ്ടതുണ്ട്. അതൊരു അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ആ നിലയിലൊരു ഉണർവ് ഇപ്പോൾ സമൂഹത്തിൽ വളരെ വൈകിയെങ്കിലും ഉണ്ടായിട്ടുണ്ട്. അതിനെതിരെ ഒറ്റക്കെട്ടായിട്ടുള്ളൊരു പ്രതിരോധം, ഒരു പ്രതിഷേധം ഉണ്ടായിട്ടുണ്ട്. കേരളത്തിൽ ആദ്യമായി നോൺ ഹലാൽ ഹോട്ടലുകൾ ആരംഭിക്കുന്നു. കേരളത്തിൽ ആദ്യമായി നോൺ ഹലാൽ ഫുഡ് സ്റ്റോളുകൾ ആരംഭിക്കുന്നു, പച്ചക്കറി കടകൾ ആരംഭിക്കുന്നു. അങ്ങനെ ഒരു ഒരു വാക്കാലുള്ള പ്രതികരണം മാത്രമല്ല, കർമ്മത്തിൽ തന്നെയുള്ള പ്രതികരണങ്ങൾ കൂടി ഉണ്ടാവുന്നു എന്നുള്ള വലിയ ഒരു പ്രതികരണമാണ് ഇത്. ഹലാലിൻ്റെ വിഷയത്തിൽ തുടങ്ങുന്നതാണെങ്കിൽ പോലും ഇത് മറ്റ് മേഖലകളിൽ വ്യാപിച്ചു നിൽക്കുന്ന ഈ ഒരു മതവൽക്കരണ പ്രവണതയ്ക്കെതിരെയുള്ള ഒരു പൊതുയുദ്ധമായി മാറുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. അത് കേരള രാഷ്ട്രീയത്തിൽ വലിയ സ്വാധീനം ചെലുത്തും എന്നുള്ളതാണ് എൻ്റെ ഒരു ധാരണ.